ഇവർ തന്നെ ഈ ഒരു SFI എന്ന് പറഞ്ഞ സംഘടന എവിടെ റാഗിങ് എന്ന് കേട്ട് കഴിഞ്ഞാലും ആദ്യം നമ്മൾ നോക്കുക ചെയ്തിട്ടുള്ളത് ആരാണ്, SFI എന്ന് തന്നെ വരുള്ളൂ. കാര്യം പറഞ്ഞാൽ അവർ തന്നെയാണ് ചെയ്തത്. ഈ കുറ്റവാളികൾ ഞാൻ ഓരോ പ്രാവശ്യം കോടതിയിൽ പോയിട്ട് ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട ഈ ഭരണകൂടം പ്രതിക്കൊപ്പം നിന്നു, പ്രതികൾക്കൊപ്പം നിന്നു. അതിന് ഏറ്റവും ഉദാഹരണമാണ് ആദ്യം മുതലേ ഇവർ രണ്ടാമത് എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ട് അവർക്ക് അനുവാദം കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് കോളേജിലോട്ട് ചേരാനായിട്ട് എല്ലാം അനുവാദം വാങ്ങിയെടുത്തു. അത് കോടതി വിധിയോടുകൂടി ആദ്യം സർക്കാർ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ പോയിട്ട് അവർക്ക് വിധി വാങ്ങി കൊടുക്കുന്നു. അവർ ഒരു ഭാഗത്ത് നിന്ന് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ കഷ്ടപ്പെടുന്നു, പിരിവെടുക്കുന്നു. അവർക്ക് കേസ് നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് കോളേജ് തലത്തിൽ പിരിവെടുക്കുന്നു, പാർട്ടി തലത്തിൽ പിരിവെടുക്കുന്നു, ബക്കറ്റ് തലത്തിൽ പിരിവെടുക്കുന്നു. ഡീനിനെയും അസിസ്റ്റൻ്റ് വാർഡിനെയും രക്ഷപ്പെടുത്താനായിട്ട് കേസ് പറയാൻ വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് കോളേജ് പൂക്കോട് വെറ്റിനറി കോളേജ് പിരിവെടുത്തു. സിദ്ധാർത്ഥൻ്റെ സുഹൃത്തുക്കളുടെ ഒരാൾ പോലും ഈ ഒരു വർഷത്തിന് ഈ സംഭവം കഴിഞ്ഞിട്ട് അന്നേ ദിവസം ആ ഒരു കോളേജിൽ നിന്ന് ഇവിടെ വന്നു. കാര്യം പറഞ്ഞാൽ അവർ വിചാരിച്ചു ഈ സംഭവം ആരും അറിയില്ല. അവൻ്റെ സുഹൃത്തുക്കൾ, അവൻ്റെ ചങ്ക് കൂട്ടുകാർ, അവർ വിളിക്കാൻ പറ്റില്ല. കാര്യം പറഞ്ഞാൽ അവരെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു, കൂട്ടുകാരും ക്ലാസ്മേറ്റ്സും ആയിട്ടുള്ളവരാണ് ഇതിലെ പ്രതികളായിട്ട് ഇപ്പോൾ ഉള്ളത്, ഈ കൊലപാതകത്തിൽ പ്രതികൾ. അപ്പോൾ പിന്നെ അവരെങ്ങനെ വിളിക്കും? റാഗിങ് അല്ല, റാഗിങ് എന്ന് പറയാൻ പറ്റില്ല. അവിടെ മർദ്ദനം ചെയ്തത് SFIക്കാരാണ്. തുറന്നു പറഞ്ഞു, ആ കുട്ടിയും പറയുന്നു, അച്ഛനും അമ്മയും പറയുന്നു. ഈ പാർട്ടി സെക്രട്ടറിക്കും ഈ SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്കും നട്ടലുണ്ടെങ്കിൽ പറയുക, ചെയ്തത് SFI ആണെന്നുണ്ടെങ്കിൽ ആ SFIക്കാരെ നമ്മൾ പുറത്താക്കും, സംഘടനയിൽ നിന്ന് പുറത്താക്കും, ആജീവനാന്തം പുറത്താക്കും, ഞങ്ങൾക്ക് അവരെ വേണ്ട എന്ന് പറയാനുള്ള ഒരു ആർജവം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും, നിങ്ങൾ ആണുങ്ങളാണ്, നിങ്ങൾ ആണാണ്, നട്ടലുള്ള ആണാണ്. രക്ഷിക്കാനായിട്ട് ഈ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാർ തയ്യാറായി നിൽക്കുമ്പോൾ ഈ റാഗിങ് അല്ല, റാഗിങ് കൊല ഇനി നടന്നുകൊണ്ടേയിരിക്കും.
ഇന്ന് ആണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഇന്ന് ഒരു വർഷം തികയായിരുന്നു.
അപ്പം ഇതില് ചേച്ചിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് രാവിലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കേൾക്കുമ്പം നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം വെച്ചാൽ sidharthan മരിച്ചപ്പോഴെങ്കിലും ഇനിയെങ്കിലും ഒരു കുട്ടിക്ക് ഈ ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്നും കാര്യവട്ടം ക്യാമ്പസിലടക്കം ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്?
ഇന്നും ഇന്നത്തെ വാർത്തയിൽ നമ്മൾ കണ്ടു. അതുമാത്രമല്ല, ഈ ഒരാഴ്ച മുതൽ ഒരാഴ്ച സിദ്ധാർത്ഥൻ്റെ ഈ കൊല കഴിഞ്ഞിട്ട് ഒരു 2 മാസം വരെ ഒരു ശമനം ഉണ്ടായിരുന്നു, വലിയ പ്രശ്നമില്ലാതെ അങ്ങ് പോയി, പ്രത്യേകിച്ച് പേടിച്ചിട്ടാണ്. പക്ഷേ വീണ്ടും അവർ ശക്തിയോടുകൂടി തന്നെ വീണ്ടും വന്നു. പ്രത്യേകിച്ച് ഇവർ തന്നെ ഈ ഒരു SFI എന്ന് പറഞ്ഞ സംഘടന എവിടെ റാഗിങ് എന്ന് കേട്ട് കഴിഞ്ഞാലും ആദ്യം നമ്മൾ നോക്കുക ചെയ്തിട്ടുള്ളത് ആരാണ്, SFI എന്ന് തന്നെ വരുള്ളൂ. കാര്യം പറഞ്ഞാൽ അവർ തന്നെയാണ് ചെയ്തത്. സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലാണെങ്കിലും ചെയ്തിട്ടുള്ളത് അവർ തന്നെയാണ്. ആ ഭാരവാഹികളും പ്രവർത്തകർ. അവരന്ന് സംരക്ഷിച്ച് അവർ അന്ന് പറഞ്ഞത്, ഈ നേതാക്കന്മാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ SFIക്ക് ഇതിൽ പങ്കില്ല. ഓക്കെ, SFIക്ക് പങ്കില്ല എന്നുണ്ടെങ്കിൽ SFIയുടെ നേതാക്കന്മാരെങ്ങനെ അതിൽ വന്നു? അവരന്ന് കൈ ഒഴിഞ്ഞു പോയി. കോട്ടയത്ത് നടന്ന ഒരു കാര്യം, കോട്ടയത്ത് നടന്ന ആ ക്രൂരമായിട്ടുള്ള റാഗിങ്, അതിലവർ പറയുന്നത് അവിടെ SFI ഇല്ല. ശരിയായിരിക്കും, അവിടെ SFI കാണില്ല. പക്ഷേ അവർ എല്ലാവരും ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തകരാണ്. ആ രാഹുൽ രാജ് എന്ന് പറയുന്ന ആ ക്രിമിനൽ ശരിക്കും DYFIയിലും എല്ലാ പ്രവർത്തനത്തിലും എല്ലാ സംഘടനയിലും അവരുടെ പാർട്ടി പരിപാടിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം നടന്നിട്ടുള്ളത് എന്താണ്? ഈ കാര്യവട്ടത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്നത്. അതിൽ നടന്നിട്ടുള്ളത് ആ കുട്ടിയുടെ അച്ഛൻ പബ്ലിക്കായിട്ട് തന്നെ പറയുന്നുണ്ട്, ചെയ്തത് അവൻ്റെ മോന ഈ റാഗ് ചെയ്തത്. റാഗിങ് അല്ല, റാഗിങ് എന്ന് പറയാൻ പറ്റില്ല, അവിടെ മർദ്ദനം ചെയ്തത് SFIക്കാരാണ്. തുറന്നു പറഞ്ഞു. ആ കുട്ടിയും പറയുന്നു, ആ അച്ഛനും അമ്മയും പറയുന്നു. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ SFI എന്നുള്ള അവരാണ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് പറഞ്ഞ സാഹചര്യത്തിൽ അവരെ തള്ളിക്കളയാൻ അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറി തയ്യാറാവണം. അവർ പറയണം, അവർ ചെയ്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ ചെയ്തത് SFI ആണെന്ന് തെളിയിച്ചിട്ടുണ്ട്, തെളിഞ്ഞിട്ടുണ്ട്. തെളിഞ്ഞ സ്ഥിതിക്ക് പാർട്ടി സെക്രട്ടറിയും പറയണം, ആ SFIയുടെ പാർട്ടി സെക്രട്ടറിയും പറയണം, സംസ്ഥാന സെക്രട്ടറിയും പറയാൻ തയ്യാറാവണം. SFI ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കട്ടെ, ഞങ്ങൾക്കിതിൽ പങ്കില്ല. എന്തുകൊണ്ട് ഇത്രയും നാൾ പറഞ്ഞില്ല? ഇത്രയും സമയമായല്ലോ, ഇവരാരും വാ തുറക്കുന്നില്ലല്ലോ. ഒന്നും വാ തുറന്ന് പറയുക, ഞങ്ങളല്ല, ഞങ്ങൾ അവർക്ക് സംരക്ഷണം കൊടുക്കില്ല എന്നൊരു വാക്ക് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അങ്ങനെ പറയാത്തിടത്തോളം കാലം ഈ റാഗിങ് തുടർന്നുകൊണ്ടേയിരിക്കും. ഇവരെ രക്ഷിക്കുക. ഇപ്പോൾ ഉള്ള ആ കുട്ടിയെ ചികിത്സിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രവർത്തിച്ച SFIക്കാരന്മാരെ രക്ഷിക്കാനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തയ്യാറാവണം. അതിന് നട്ടെല്ലുണ്ടോ ഈ പാർട്ടി സെക്രട്ടറിക്കും ഈ SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്കും നട്ടെല്ലുണ്ടെങ്കിൽ പറയുക, ചെയ്തത് SFI ആണെന്നുണ്ടെങ്കിൽ ആ SFIക്കാരെ നമ്മൾ പുറത്താക്കും, സംഘടനയിൽ നിന്ന് പുറത്താക്കും, ആജീവനാന്തം പുറത്താക്കും, ഞങ്ങൾക്ക് അവരെ വേണ്ട എന്ന് പറയാനുള്ള ഒരു ആർജവം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും, നിങ്ങൾ ആണുങ്ങളാണ്, നിങ്ങൾ ആണാണ്, നട്ടെല്ലുള്ള ആണാണ്. പക്ഷേ അവർ ചെയ്യില്ല, അവർ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ അണികൾ പോകും. അണികളെന്ന് പറഞ്ഞാൽ ഇപ്പം സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് അവർക്ക് അണികളെ കിട്ടാൻ യാതൊരു മാർഗ്ഗവുമില്ല. സാധാരണ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നോ ഇവർക്ക് അണികളെ കിട്ടില്ല. ഇവർക്ക് അണികളെ കിട്ടണമെങ്കിൽ ഒരു കലാലയത്തിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കലാലയത്തിൽ നിന്ന് അവരെ എത്രത്തോളം മാക്സിമം അവർക്കൊരു ഈ കുട്ടികളെ പിടിച്ചിടാൻ പറ്റുമോ, അവരെ സംഘടനയിൽ കൊണ്ടുവരാൻ പറ്റുമോ, ആ പ്രവർത്തനമാണ് അവരൊക്കെ നടത്തുന്നത്. ആ നടക്കുന്നതിൻ്റെ മെയിൻ ആദ്യത്തെ പടിയെന്ന് പറഞ്ഞാൽ അവർക്ക് മയക്കുമരുന്നോ കാര്യങ്ങളോ കൊടുത്ത് അവരെ വരുതിയിലാക്കും. രണ്ടാമത് ആ വരുതിയിലാക്കിയിട്ട് അതിനെ അടിമകളാക്കും. അടിമകളാക്കിയിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അതിനകത്തോട്ട് പിടിച്ച് ചങ്ങലക്കിടുമ്പോൾ അതിനകത്ത് അങ്ങിടും. ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലോട്ട് അവരെ കൊണ്ട് എത്തിക്കും. എത്തിക്കഴിഞ്ഞാൽ അവർ ക്രിമിനലുകളാകും. ആ ക്രിമിനലുകളാക്കി കഴിഞ്ഞാൽ അവർ അവരുടെ കയ്യിലായി. അതാണ് ഇവരുടെ അജണ്ട. അതിലിപ്പോൾ അവർ നല്ലവണ്ണം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ആ കുട്ടിയെ ഇത്രത്തോളം ക്രൂരമായിട്ട് റാഗി ചെയ്തിട്ടുള്ള ആ സമയത്ത് ഇവർ പലരും ഈ സ്വയബോധത്തോടെ അല്ല, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇത് സംരക്ഷിക്കാനായിട്ട് ഈ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാർ തയ്യാറായി നിൽക്കുമ്പോൾ ഈ റാഗിങ് അല്ല, റാഗിങ് കൊല ഇനി നടന്നുകൊണ്ടേയിരിക്കും. അത് ഇവരെ തള്ളിക്കളയാനായിട്ട് അല്ലെങ്കിൽ ഒരു വാക്ക് ഒരു പത്രസമ്മേളനത്തിലെങ്കിലും ഈ പാർട്ടി സെക്രട്ടറിക്കോ SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്കോ ഒരു പറയാനുള്ള ഒരു ആർജവം വേണം. SFI ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, ഇനി അവർ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ലാതെ ഇങ്ങനെ പറയരുത്, അവരെ നമ്മൾ പുറത്താക്കി, പണ്ട് മുതലേ പുറത്താക്കി, 2 വർഷം മുമ്പേ പുറത്താക്കിയാണ്, വേണമെങ്കിൽ ഒരു 4 വർഷം മുമ്പേ പുറത്താക്കാം എന്നുള്ളൊരു വാക്ക് വരരുത്. ആ സ്ഥിരം പല്ലവി വേണ്ട. ഞങ്ങളുടെ പ്രവർത്തകനായിരുന്നു, പക്ഷേ ഈ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയാനായിട്ടുള്ള ധൈര്യം അവർക്കുണ്ടെങ്കിൽ, അതുപോലെ ഈ അവരെ സംരക്ഷിക്കാനായിട്ടുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള കാര്യങ്ങൾ കേസ് അന്വേഷിക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാതിരിക്കാൻ നോക്കുക. അതും ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരു പക്ഷേ ഈ റാഗിങ് എന്നുള്ള കാര്യങ്ങൾ ഒരു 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 പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. അത് സംഭവിക്കാത്തടത്തോളം കാലം ഇത് നടന്നുകൊണ്ടേയിരിക്കും. അല്ല, റാഗ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ റാഗ് ചെയ്യുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട് സ്കൂൾ മുതൽ കോളേജ് വരെ. എല്ലാവരെയും നമുക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അവർക്ക് കിട്ടുന്ന ഊർജ്ജം എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന സംരക്ഷണം, അതാണ് അവരുടെ ഊർജ്ജം. പാർട്ടി ബാക്കിലുണ്ട്, പോലീസിനെ സ്വാധീനിക്കാനായിട്ട് പാർട്ടി നേതാക്കന്മാരുണ്ട്, പ്രത്യേകിച്ച് ഭരണം അവരുടെ കയ്യിലാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കൊരു കുഴപ്പം സംഭവിക്കില്ല എന്നുള്ള വിചാരം ഈ ക്രിമിനലുകളുടെ മൈൻഡിലുണ്ട്. അതുകൊണ്ട് ഇവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ഇത്രയും നടന്നുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ ധൈര്യമായിട്ട് ഇങ്ങനെ വീണ്ടും റാഗ് ചെയ്ത് ഒരു ഉപദ്രവിക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ടും ഉറപ്പായിട്ടും അവരെ പുറകിൽ അവരെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ആളുണ്ട്, ഭയപ്പെടുത്തി നിർത്താനായിട്ടുള്ള അവർക്ക് ആളുണ്ട്. ആ ഒരു വിചാരം, അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് നിർത്താനായിട്ട് ഈ രാഷ്ട്രീയക്കാരും ഈ പോലീസും, ഏത് രാഷ്ട്രീയക്കാരും ആവട്ടെ, ഇപ്പോൾ ഞാനിപ്പോൾ ഭരണപക്ഷത്തിൻ്റെ മാത്രം പറയാനില്ല, എല്ലാ പാർട്ടിക്കാരും അവർ കുറ്റം ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ശിക്ഷ അവരനുഭവിക്കട്ടെ, നമുക്കതിൽ പങ്കില്ല എന്നല്ല, നമ്മളിതിൽ ഇടപെടില്ല, സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത്, ആ ഉള്ള രീതി വേണം. അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരവർ വക്കീൽ വയ്ക്കട്ടെ, അല്ലെങ്കിൽ അവർ പോലീസിൻ്റെ തൊട്ട് അവർ ഫേസ് ചെയ്തോട്ടെ, അവർ അവരുടെ കുടുംബക്കാർ മാത്രം ഫേസ് ചെയ്തോട്ടെ. ഒരിക്കലും പാർട്ടിയിൽ നിന്നൊന്നും ഒരു സഹായം അവർക്ക് കിട്ടില്ല എന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തിടത്തോളം കാലം ഈ റാഗിങ് തുടർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് എന്തിനാണ് അവർക്ക് ഇത്ര അത്യാവശ്യം? ഈ ഒരു കുറ്റം ചെയ്തിട്ട് വന്നാൽ, റാഗ് ചെയ്തിട്ട് വന്നാൽ ആ കൊലയാളികളെ രക്ഷിക്കാനായിട്ട് ഈ പാർട്ടിക്കാർക്ക് എന്താ ഇത്ര അത്യാവശ്യം? അത് നോക്കണം. അപ്പം അവർക്ക് അണികളെ വേണം. സ്വയബോധമില്ലാത്ത ഒരു ഒരു തലമുറയിലുള്ള അണികളെ അവർക്ക് വേണം. ആ ഒരു അണികളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ചെയ്യാൻ പറ്റുന്നത് ജനങ്ങളൊന്നിക്കുകയോ രക്ഷകർത്താക്കളൊന്നിക്കുകയോ, അത് മാത്രമേ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഈ വൈകിയ വേളയിൽ എന്ന് വേണമെങ്കിൽ പറയാം, അവർ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവരുടെ ഭാഗത്തു നിന്നോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒരിക്കലും ഉണ്ടാവില്ല. കൂടി പറഞ്ഞാൽ ഒരു ക്യാമ്പയിൻ നടത്തും, അല്ലെങ്കിൽ ഒരു അവയർനെസ്സും കൊണ്ട് ഒരു മീറ്റിംഗ് നടത്തും, മദ്യവിരുദ്ധ സമിതി അല്ലെങ്കിൽ മയക്കുമരുന്നിനെതിരെ ഒരു ക്യാമ്പയിന് അല്ലെങ്കിൽ ഒരു സമ്മേളനം ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് പരിപാടി കഴിയും. അത് പാടില്ല. നമ്മൾ ഓരോ വീട്ടിലും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങൾ തന്നെ ഇതിൽ മുന്നിട്ടിറങ്ങണം. ആ മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ ഈ വീണ്ടും സംഭവിക്കും. ഈ സപ്പോർട്ട് ചെയ്യുന്ന, പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കന്മാരാണെങ്കിലും അതിൻ്റെ ഉദ്യോഗസ്ഥരാണെങ്കിലും ഇവരെ ഒറ്റപ്പെടുത്താനും അവരെ പുറത്തു കൊണ്ടുവരണം. ആരാണ് സഹായിക്കുന്നത്, ഏത് നേതാവാണോ സഹായിക്കുന്നത്, ആ നേതാവിൻ്റെ പേര് ഉറച്ച് വിളിച്ച് പറയാനായിട്ടുള്ള ചങ്കൂറ്റവും നമുക്ക് വേണം, പൊതുജനങ്ങൾക്ക് വേണം. ഈ റാഗി ചെയ്ത ആ കുറ്റവാളിയെ രക്ഷപ്പെടുത്തിയത് ഈ നേതാവാണ്, ഈ നേതാവാണ് ഫോട്ടോ ഉൾപ്പെടെ കാണിക്കണം, ഈ നേതാവാണ് രക്ഷപ്പെടുത്തിയത്, ഈ ഉദ്യോഗസ്ഥനാണ് അവൻ്റെ കേസ് അട്ടിമറിച്ചത് എന്നും നമ്മൾ വിളിച്ച് പറയാനായിട്ടുള്ള ആർജവം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ യവന്മാർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുറകിൽ പോവില്ല, അത് ഉറപ്പാണ്. അതില്ലാത്തടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പെട്ടെന്നൊന്നും മതിയാക്കാൻ പറ്റില്ല.
ഇനിയിപ്പം സിദ്ധാർത്ഥന്റെ കേസ് വരുവാണെങ്കിലും നടപടിയൊന്നും പുരോഗമിക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു വർഷം പിന്നിട്ടിട്ടും ഒരു നീതി ലഭിക്കാത്തൊരു സാഹചര്യമാണല്ലോ. എന്താണ് ഈ കേസിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ?
അത് ഒരു വർഷമായിട്ട് നീതി ലഭിക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമ്മളിപ്പോൾ കോടതിയിൽ നിൽക്കുന്ന കേസാണ്, അവർ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു വർഷമായിട്ട് ഇതുവരെയെങ്കിലും കൊണ്ടുവന്ന കാരണമെന്ന് പറഞ്ഞാൽ ഇതൊരു ഫൈറ്റിംഗ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഫൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഭാഗത്തും നമ്മളെ കുടുംബം ഒരു ഭാഗത്തും ഭരണകൂടത്തിനെതിരെയായിട്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേണം പറയാൻ. ഈ കുറ്റവാളികൾ ഞാൻ ഓരോ പ്രാവശ്യം കോടതിയിൽ പോയിട്ട് ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട ഈ ഭരണകൂടം പ്രതിക്കൊപ്പം നിന്നു, പ്രതികൾക്കൊപ്പം നിന്നു. അതിന് ഏറ്റവും ഉദാഹരണമാണ് ആദ്യം മുതലേ ഇവർ രണ്ടാമത് എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ട് അവർക്ക് അനുവാദം കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് കോളേജിലോട്ട് ചേരാനായിട്ട് എല്ലാം അനുവാദം വാങ്ങിയെടുത്തു. അത് കോടതി വിധിയോടുകൂടി ആദ്യം സർക്കാർ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ പോയിട്ട് അവർക്ക് വിധി വാങ്ങി കൊടുക്കുന്നു. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ നീതി ഒരു ഭാഗത്ത് ഞാൻ അവരെ തടയിടാൻ നോക്കും, മറുഭാഗത്ത് സർക്കാർ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, നീതിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയായി. സാധാരണ ഇരയ്ക്കൊപ്പമാണ് അവർക്ക് എല്ലാവരും നിൽക്കേണ്ടത്, ആരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിലും സർക്കാരാണെങ്കിലും. ഇതിപ്പോൾ പ്രതിക്കൊപ്പം നിൽക്കുന്നു, പ്രതിക്കൊന്നും അറിയണ്ട. കാരണം പ്രതി അല്ലെങ്കിൽ ഒരു വക്കാലത്തോ അല്ലെങ്കിൽ പ്രതി ഒരു കേസ് പറയേണ്ട ഗതിയേ അല്ല. അവരെ രക്ഷിക്കാൻ വേണ്ടി പാർട്ടി തലത്തിലാളുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലാളുണ്ട്, അവർക്കൊന്നും അറിയണ്ട, അവർ വെറുതെ നിന്ന് കൊടുത്താൽ മതി. ഇരയായിട്ടുള്ളവർ അല്ലെങ്കിൽ അവരെ കുടുംബമാണ് ഇപ്പോൾ നീതിക്ക് വേണ്ടിയിട്ട് കിടന്ന് അടികൂടേണ്ടി വന്നത്. ശരിക്കും നേരെ തല തിരിച്ചാൽ വേണ്ടത്. നീതി കിട്ടേണ്ടവർ വീട്ടിലിരുന്നാൽ മതി, നീതി വീട്ടിൽ കൊണ്ടുവരണം, അതാണ് ചെയ്യേണ്ടത്. നീതിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം, അങ്ങനത്തെ ഒരു ദുർഗതി ഒരിക്കലും വരരുത്. ഇവിടെ സംഭവിക്കുന്നത് അതാണ്. അവരൊരു ഭാഗത്ത് നിന്ന് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ കഷ്ടപ്പെടുന്നു, പിരിവെടുക്കുന്നു, അവർക്ക് കേസ് നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് കോളേജ് തലത്തിൽ പിരിവെടുക്കുന്നു, പാർട്ടി തലത്തിൽ പിരിവെടുക്കുന്നു, ബക്കറ്റ് തലത്തിൽ പിരിവെടുക്കുന്നു. മാസത്തിൽ ഇത്ര അവർ അധ്യാപക സംഘടന, ഇടതുപക്ഷ അധ്യാപക സംഘടന ഡീനിനെയും അസിസ്റ്റൻ്റ് വാർഡിനെയും രക്ഷപ്പെടുത്താനായിട്ട് കേസ് പറയാൻ വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് കോളേജ്, പൂക്കോട് വെറ്റിനറി കോളേജ് പിരിവെടുത്തു. ഒരു ആൾ ശമ്പളത്തിൻ്റെ ഇത്ര ശതമാനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വളരെ പബ്ലിക്കായിട്ട്, വളരെ ന്യൂസ് അവർ രഹസ്യമായിട്ടുമല്ല, അത് തന്നെ അവർ ന്യൂസ് സ്പ്രെഡ് ചെയ്യുക, അത് അവർ തന്നെ ചാനലിൽ കൊടുക്കുക, പത്രമാധ്യമം കൊടുക്കുക. ഇത് കേസ് നടത്താനായിട്ടുള്ള സാമ്പത്തിക സഹായം. ഇങ്ങനെ അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരിത്ര കഷ്ടപ്പെട്ട് പോകുമ്പോൾ അവർ കഷ്ടപ്പെടുന്നതാണ് പറയാം. കാരണം രക്ഷപ്പെടുത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ഞങ്ങൾ ഞങ്ങളെ കുടുംബം മാത്രം ഒരു ഭാഗത്ത് നിൽക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, ഞങ്ങൾ ഞങ്ങളെ കുടുംബം മാത്രമല്ല, നമുക്ക് ഒന്നുമില്ലെങ്കിലും നല്ലവരായ നാട്ടുകാർ, നല്ലവരായ കേരളത്തിലുള്ളവർ, പിന്നെ ഒരു പക്ഷപാതവും കാണിക്കാതെ നമുക്ക് പത്രമാധ്യമങ്ങളാണെങ്കിലും ചാനലുകളാണെങ്കിലും എല്ലാവരും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാമെന്നുള്ളതുകൊണ്ടും ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്നു. ആ സപ്പോർട്ടുള്ളതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് മുമ്പോട്ട് ഇതിനെതിരെ ഫൈറ്റ് ചെയ്ത് പോവേണ്ടി വന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിന് ഫൈറ്റ് ചെയ്യാതെ ഇതിന് നീതി കിട്ടില്ല ഈ ഒരു കാര്യത്തിൽ. കാരണം പറഞ്ഞാൽ ഇതിൻ്റെ പ്രതികളെല്ലാം വളരെ ശക്തരായിട്ടുള്ള പാർട്ടി മെമ്പേഴ്സാണ്, പാർട്ടി അനുഭാവികളാണ്, പാർട്ടി ഭാരവാഹികളും കൂടിയാണ്. ഭാരവാഹികളെന്ന് പറഞ്ഞാൽ ഒരു 5-6 6ഓളം പേര്, ചെയർമാൻ, സെക്രട്ടറി, പ്രസിഡൻറ്റ്, അങ്ങനെ വളരെ രീതിയിൽ ഭാരവാഹികൾ, ഉത്തരവാദിത്തമുള്ള ആ കോളേജിൽ പാർട്ടി പ്രവർത്തകരാണ്. ബാക്കിയുള്ളവർ പാർട്ടി പ്രവർത്തകർ, അവർ ഭാരവാഹികൾ. ഇവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാതൃസംഘടനയുടെ അത്യാവശ്യമാണ്. അത് അവർ ആ ഇടതുപക്ഷം ഏത് രീതിയിലാണെങ്കിലും അവരെ രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഒരിടത്ത് പോകുമ്പോൾ ഞാൻ നമ്മുടെ കുടുംബം ഇവരെ ശിക്ഷിച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മളും പോകുന്നു. അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 70% 80% അവർക്ക് ജയിക്കാനുള്ള ചാൻസ് കൂടുതൽ നിൽക്കുക. എന്നാൽ പോലും ഒരു ചാൻസെങ്കിൽ ഒരു ചാൻസ്, 1%എങ്കിൽ 1%, ഞാൻ അതിൽ കൂടെ തന്നെ പോയിട്ട് ഇവർക്കുള്ള മാക്സിമം ശിക്ഷ വാങ്ങി കൊടുക്കുന്നത് വരെയും കോടതിയിലെ പരിഗണനയിലിരിക്കുക. എനിക്കിപ്പോഴും ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വാസമുണ്ട്. കൊലക്കുറ്റത്തിന് തന്നെ അവർ ശിക്ഷിക്കും, അതിനുള്ള മാക്സിമം പരമാവധി ശിക്ഷ മാതൃകാപരമായി ശിക്ഷിക്കും. അതിനുവേണ്ടി തന്നെയാണ് എൻ്റെ പ്രവർത്തനവും. അതിനുവേണ്ടി ഈ ഭരണകൂടവും ഉദ്യോഗസ്ഥരും എല്ലാ രീതിയിലും അവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിക്കോട്ടെ, എനിക്കത് പ്രശ്നമല്ല. പക്ഷെ ഞാൻ ഇവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുന്നതുവരെയും പുറകിലുണ്ടാവും.
ഇന്ന് സുഹൃത്തുക്കൾ ആരെങ്കിലും വന്നിരുന്നോ ഇന്നിവിടെ Siddharthan?
ഇല്ലല്ല, സിദ്ധാർത്ഥൻ്റെ സുഹൃത്തുക്കളുടെ ഒരാൾ പോലും ഈ ഒരു വർഷത്തിന് ഈ സംഭവം കഴിഞ്ഞിട്ട് അന്നേ ദിവസം ആ ഒരു കോളേജിൽ നിന്ന് ഇവിടെ വന്നു. കാര്യം പറഞ്ഞാൽ അവർ വിചാരിച്ചു ഈ സംഭവം ആരും അറിയില്ല, ആർക്കും അറിയില്ല, അവിടെ നടന്നൊരു കാര്യം എല്ലാവരും അതൊരു രഹസ്യമായിട്ട് വെച്ചിട്ട് ഇവിടെ വന്നു. ആ സമയത്ത് അവർ വിചാരിച്ചു ഇത് ആരും അറിയില്ല, അത് അപ്പോൾ വന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് സിദ്ധാർത്ഥൻ്റെ സുഹൃത്തോ അല്ലെങ്കിൽ അവൻ്റെ കോളേജിൽ നിന്നോ അവൻ്റെ ടീച്ചേഴ്സോ വേറെ ഒരാൾ പോലും നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് നല്ലവരായ ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ ഉണ്ട്. ഞാനിപ്പോൾ ആരാണെന്ന് പറയുന്നില്ല, പറയാൻ പറ്റില്ല. അത് വിദ്യാർത്ഥികളല്ല, വേറെ ആൾക്കാർ. അവർ മാത്രം നമ്മൾ ഇടയ്ക്ക് ഒരു കോണ്ടാക്റ്റ് ഉണ്ട്. ബാക്കി അവൻ്റെ സുഹൃത്തുക്കൾ, അവൻ്റെ ചങ്ക് കൂട്ടുകാർ, അവർ വിളിക്കാൻ പറ്റില്ല. കാര്യം പറഞ്ഞാൽ അവരെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു, കൂട്ടുകാരും ക്ലാസ്മേറ്റ്സും ആയിട്ടുള്ളവരാണ് ഇതിലെ പ്രതികളായിട്ട് ഇപ്പോൾ ഉള്ളത്, ഈ കൊലപാതകത്തിൽ പ്രതികൾ. അപ്പോൾ പിന്നെ അവരെങ്ങനെ വിളിക്കും? ബാക്കിയുള്ളവരെല്ലാവരും അവിടുത്തെ അവർ പറഞ്ഞു അവരൊറ്റ എന്ത് തീരുമാനിച്ചിരുന്നറിയില്ല, നമ്മൾ കോണ്ടാക്ട് ചെയ്യണ്ടെന്ന് കോളേജിൽ നിന്ന് പറഞ്ഞാണോ അല്ലെങ്കിൽ അവർ തന്നെ എടുത്ത തീരുമാനമാണോ ഒന്നും അറിയില്ല. ആരും വിളിച്ചിട്ടുമില്ല ഇതുവരെ. ഈ ഒരു വർഷത്തിനകത്ത് ഈ വീട്ടിൽ അവൻ്റെ അച്ഛനെയോ അമ്മയെയോ വിളിക്കുകയോ അല്ലെങ്കിൽ ഈ വീട്ടിലൊന്ന് വരികയോ ഒന്നും ചെയ്തിട്ടില്ല.